Praise Lord. തിരുവചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുനാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം അമ്മേ 90-ാം സങ്കീർത്തനം അതിന്റെ അമ്മേ 15-ാം വാക്യം ഇങ്ങനെ പറയുന്നു: നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾക്കും ഞങ്ങൾ അനർത്ഥം അനുഭവിച്ച സംവത്സരങ്ങൾക്കും തക്കവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്ന മോശയാണ്. ഒരു മനുഷ്യന്റെ ആയുസ്സിനെ കുറിച്ചും അവന്റെ നാളുകളെക്കുറിച്ചും അമേ ഹാലേലൂയ അവൻ ഏതുമില്ലെന്നും അമേ ഒരു മനുഷ്യൻ അമേ ഹാലേലൂയ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രയൊക്കെയാണെന്ന് അമേ മോശ ഇവിടെ അമേ ഈ സങ്കീർത്തനത്തിലൂടെ വിവരിച്ചു പറയുകയാണ്. ഇവിടെ പറയുകയാണ് ഹാലേലൂയ ഇസ്രായേലിന്റെ ജനത്തെക്കുറിച്ച്, ഇസ്രായേലിനെ ഹല്ലേലൂയ അടിമനുഖത്തിൽ നിന്ന് ഈ മിസ്രയീമിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന മോശയാണ് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അമേ ഹാലേലൂയ മനുഷ്യ ജീവിതത്തിലെ ക്ഷണികതയെക്കുറിച്ചാണ് ഇവിടെ മോശ വിവരിക്കുന്നത്. മരണം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അനിവാര്യമായത് ആണ് ഹല്ലേലൂയ അമേ മരണം ഉണ്ട് എന്നാണ് അമേ ഹാലേലൂയ ഇവിടെ പറയുന്നത്. ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവവചനത്തിന്റെ നിർദ്ദേശമുള്ള ആഗ്രഹമാണ് ഇവിടെ കാണുന്നത്. അമേ ഈ സങ്കീർത്തന ഉള്ളടക്കം എന്ന് പറയുന്നത് അമേ മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, നീ ഞങ്ങളെ അമേ കഷ്ടം അനുഭവിച്ചവർക്കും ഞങ്ങൾ ഹലെ അനുഭവിച്ച കഷ്ടങ്ങൾക്ക് ഒത്തവണ്ണം ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. അമ്മേ നീ ഞങ്ങളെ ഉപദ്രവിച്ചിടത്തോളം, ഞങ്ങൾ കഷ്ടത കണ്ടത്രത്തോളം വർഷങ്ങളോളം എന്ത് ചെയ്യുക, ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. കർത്താവാണ് ഇവിടെ പറയുകയാണ്. അമ്മ ഇവിടെ മോശ പറയുന്നത് നീ ഞങ്ങളെ ക്ലേശിപ്പിച്ച ദിവസങ്ങൾ. അപ്പം മോശ ഇവിടെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, അതേ കർത്താവ്, നീയാണ് ഞങ്ങൾക്ക് എന്തിന് ക്ലേശം അനുഭവിപ്പിച്ചത്, ഞങ്ങളെ കഷ്ടതയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തത് അങ്ങാണ്. അങ്ങറിയാതെയല്ല ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകൾ വന്നത്. അതേ അങ്ങ് ഞങ്ങളെ ക്ലേശത്തിന് വിട്ടുകൊടുത്തു, ഞങ്ങളെ കഷ്ടതയ്ക്ക് വേണ്ടി അങ്ങ് എറിഞ്ഞു കൊടുത്തു. അമ്മേ ഞങ്ങൾ അനർത്ഥങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു. അതേ കർത്താവേ, നീ ഞങ്ങൾക്ക് തന്ന കഷ്ടതകൾക്ക് പകരം ഞങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കണമേ, ഞങ്ങൾക്കൊരു സമാധാനം നൽകണമേ, ഞങ്ങൾക്കൊരു സ്വസ്ഥത നൽകണമേ എന്നിവിടെ മോശ ദൈവത്തോട് പറയുകയാണ്. നമുക്ക് ആ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് നമുക്ക് പഠിക്കുകയാണെങ്കിൽ ഈ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. നന്മകളുള്ളപ്പോൾ അവർ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കും. എന്നാൽ ദൈവം അവരെ അനുഗ്രഹിച്ച ശേഷം, അവർക്ക് നന്മകൾ കൊടുത്ത ശേഷം പിന്നെയും അവരെന്ത് ചെയ്യും? അനുസരണക്കേടിലേക്ക്, വിഗ്രഹാരാധനയിലേക്ക്, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത എല്ലാ പ്രവൃത്തികളേക്കും അവർ ചെയ്യുവാൻ അവരുടെ മനസ്സിനെ അവരെന്ത് ചെയ്തു? പാകപ്പെടുത്തി. ഹല്ലേലൂയ. എന്നാൽ അന്ന് ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ദൈവത്തിന് ഇഷ്ടം ചെയ്യാത്തൊരു വ്യക്തിയെ, ദൈവകൽപ്പനയിലേക്ക് അനുസരിക്കാത്തൊരു വ്യക്തിയെ ദൈവം എന്ത് ചെയ്യും? കഷ്ടതയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കും. നമുക്കറിയാം, യോനയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദൈവം പറഞ്ഞതിനനുസരിക്കാതെ ഓടിപ്പോയ യോനയെ ദൈവം മത്സ്യത്തിൻ്റെ അകത്തിട്ട് കഷ്ടതയിലൂടെ അയ്യം വിളിച്ചിട്ടാണ് ദൈവം എന്ത് ചെയ്തത്? യോനയെ പുറത്തെടുത്തത്. അതുപോലെ ദൈവത്തിന് ജനമാണ്, ദൈവം വിളിച്ച് വേർതിരിച്ചവനാണ്, അല്ലെ ദൈവം വിളിച്ച് വേർതിരിച്ചവളാണെങ്കിൽ ഹല്ലേലൂയ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴിയിലൂടെ പാപ സ്വഭാവത്തിലൂടെ കടന്നുപോയാൽ ദൈവം എന്ത് ചെയ്യും? കഷ്ടതയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കും. ഹല്ലേലൂയ. ഇവിടെ മോശ തെറ്റ് ചെയ്തിട്ടല്ല, പക്ഷെ എന്നാൽ മോശയിലൂടെ ഇറക്കിക്കൊണ്ട് വന്ന ജനം അവൻ ദൈവത്തിന് വിരോധമായി നിന്നപ്പോൾ ദൈവം അവരെ സന്ദർശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. അവരെ ശത്രുക്കളുടെ കരങ്ങളിൽ ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. പക്ഷേ മോശയും കൂടെ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഹല്ലേലൂയ. വിളിച്ചവൻ പോലും എന്ത് കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഹല്ലേലൂയ. അവിടെ നമുക്കത് കാണുവാൻ മരുഭൂമിയിൽ കൂടെ അവര് ഹല്ലേലൂയ ചെയ്തു വെച്ച അവരുടെ പ്രവർത്തികൾ, ദൈവത്തെ വിശ്വാസമില്ലാത്ത അവരുടെ അവിശ്വാസമുള്ള മനസ്സ്, അതൊക്കെയും കണ്ട് കർത്താവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്തില്ല, അവരെ എന്ത് ചെയ്ത് വിടുവിക്കത്തില്ല. പക്ഷേ പിന്നെയും അവർ നിലവിളി കാണുമ്പോൾ ദൈവം എന്ത് ചെയ്യും? അവരെ വിടുവിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. നമ്മൾ പാപത്തിൽ പോയി മടങ്ങി വന്നാൽ, അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ ദൈവം നിന്നെ ക്ഷമിക്കും. പക്ഷെ നീ പാപത്തിൽ കിടക്കുകയാണെങ്കിൽ, ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞിട്ടും നീ അത് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞെ, നീ ക്ലേശം അനുഭവിക്കും. ഹല്ലേലൂയ. ആമേൻ. നിന്നെ അവിടുന്ന് വിടുവിക്കുവാൻ എന്ത് ചെയ്യത്തില്ല, ആർക്കും കഴിയത്തില്ല. ഇവിടെ മോശ പറയുകയാണ്, ഞങ്ങൾ ക്ലേശം അനുഭവിച്ചു, ഞങ്ങൾ ദിവസങ്ങൾ സംവത്സരങ്ങൾ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. അമ്മ ദിവസങ്ങൾ അനുഭവിച്ചു, ഞങ്ങൾ സംവത്സരങ്ങൾ അനുഭവിച്ചു, അതേ വർഷങ്ങൾ ഞങ്ങൾ അനുഭവിച്ചു. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് ഞങ്ങൾക്ക് അങ്ങ് കഷ്ടം തന്നതിനേക്കാൾ അധികമായി ഞങ്ങളെ എന്ത് സന്തോഷിപ്പിക്കണമേ എന്ന് പറയുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ദൈവകരം നമുക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കോപം ക്ഷണ നേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളൂ. നോക്കുക, നാം പാപം ചെയ്ത് നാം പോയാൽ ദൈവം എന്ത് ചെയ്യും? നമ്മെ ശിക്ഷിക്കും. പക്ഷേ നാം നിലവിളിച്ച് ദൈവത്തിൻ്റെ സന്നിധി മടങ്ങി വരാമെങ്കിൽ അവൻ ദൈവം എന്ത് ചെയ്യും? നമ്മോട് മനസ്സലിഞ്ഞ് അവൻ നമുക്ക് എന്ത് ചെയ്യും? അവൻ്റെ പ്രസാദം ജീവപര്യന്തം അവൻ നമുക്ക് നൽകുവാനിടയാകും. ഇവിടെ മോശ പറയുന്നത് അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെക്കുറിച്ചും കൂടെയാണ്. അവൻ ഞങ്ങൾ എന്നാ പറയുന്നത്. ഒന്നിൽ കൂടുതൽ ആൾക്കാരെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഹല്ലേലൂയ. ഞങ്ങൾ അനുഭവിച്ച, അല്ലെ ഞാൻ അനുഭവിച്ച നല്ല ഞങ്ങൾ അനുഭവിച്ച ഉപദ്രവങ്ങൾ, ഞങ്ങൾ കഷ്ടതകൾ കണ്ടത്രയും വർഷം ഞങ്ങൾ എന്ത് ചെയ്യാം? സന്തോഷിപ്പിക്കണമേ. ഇസ്രായേൽ ജനം അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മോശ എന്ത് ചെയ്യുക? ഇവിടെ അംഗീകരിക്കുകയാണ്. അവർ കഷ്ടം അനുഭവിച്ചു. തൻ്റെ ജനത്തിന് അവരുടെ കഷ്ടപ്പാടുകൾക്ക് അധികമായി സന്തോഷവും സമാധാനം ലഭിക്കേണ്ടതിന് ദൈവത്തിൻ്റെ സന്നിധി മോശ ഇടിവിൽ നിന്നുകൊണ്ട് ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്. ആമേൻ. ഇവിടെ പറയും, കഷ്ടപ്പാടുകൾ നടുവിലും ദൈവത്തിൻ്റെ സാന്നിധ്യ സന്തോഷമാണ് മോശ തൻ്റെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, മോശ ഹല്ലേലൂയ ആമേൻ ഇസ്രായേൽ ജനവുമായി പുറത്തിറങ്ങാൻ പോകുമ്പോൾ ആമേൻ ദൈവം പറയുന്നുണ്ട്, ഞാൻ ഈ ജനത്തിനോട് വരത്തില്ലെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ മോശ പറയുകയാണ്, ഞാൻ അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ഞാൻ എങ്ങോട്ടും പോകത്തില്ല. അങ്ങയുടെ സാന്നിധ്യമാണ് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ പുറപ്പെടാം എന്ന് പറഞ്ഞ ദൈവത്തെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു മോശയെ കാണുവാൻ കഴിയും. ദൈവത്തിങ്കിലേക്ക് തിരിയുന്ന ഒരു മനസ്സ്, ദൈവ സാന്നിധ്യം അവ സന്തോഷത്തിന് വേണ്ടി അപേക്ഷിക്കുവാൻ എന്ത് ചെയ്യുക, അവ മോശ തയ്യാറാകുകയാണ്. ഹല്ലേലൂയ. എന്ന് പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം കഷ്ടങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, ഒന്നും സംഭവിക്കത്തില്ല. ആമേൻ ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചക പുസ്തകത്തിൽ പറയുന്ന പോലെ ആമേൻ, നിങ്ങൾ പ്രത്യാശ ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിങ്ങൾ ഹല്ലേലൂയ നിരൂപിക്കണം നിരൂപണങ്ങൾ ഇന്നവയെന്ന് ദൈവം അറിയുന്നു. അതെന്ത് ചെയ്യുക? തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ. അപ്പം ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണം. ഹല്ലേലൂയ. ദൈവത്തിന് പാദപീഠം ഇരിക്കണം. മനുഷ്യരുമായി ആമേൻ അധികം സംസാരിക്കുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ സന്നിധി ഇരിപ്പാൻ ആഗ്രഹിച്ചാൽ കുഞ്ഞെ, നിന്റെ ജീവിതത്തിന് ദൈവിക വിടുതൽ ഉണ്ട്. ഹല്ലേലൂയ. ആമേൻ. മടങ്ങി വരുവാൻ മനസ്സുള്ളവനെ എന്ത് ചെയ്യും? ദൈവം അനുഗ്രഹിക്കും. ദൈവ നന്മകളെ കൊടുക്കും. ദൈവം അനുവദിച്ച കഷ്ടങ്ങളിൽ നിന്ന് ചിലരെ ദൈവസന്നിധി കടന്നു വരത്തില്ല. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിൻ്റെ നന്മകളെ വേണം, പക്ഷെ എന്ത് ചെയ്യത്തില്ല, ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചു കൊടുക്കാൻ അവർ മനസ്സല്ലാകത്തില്ല. എന്നാൽ ദൈവം പറയുകയാണ്, ആമേൻ, നിന്റെ മനസ്സ് എങ്കിലേക്ക് തിരിക്കും വരെ നീ കഷ്ടതയുടെ പടുകുഴിയിൽ കടന്നു പോകും. അവിടെ നിന്ന് നിനക്ക് ഒരു രക്ഷയില്ല. എന്നാൽ ഒരിടത്തും വിട്ട് മറ്റിടത്തേക്ക് ആമേൻ നീ മാറിപ്പോയാലും എൻ്റെ കരം നിന്റെ കൂടെയുണ്ട്. എൻ്റെ കരം നിന്നെ തൊട്ടുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. ആമേൻ. ആ കരത്തിൽ നിന്ന് നിന്നെ വിടുവിക്കാൻ ആർക്കും കഴിയത്തില്ല. ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് നീ എൻ്റെ സന്നിധി മടങ്ങി വാ. ഇവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏക സത്യദൈവമായ യഹോവയുടെ സന്നിധി മടങ്ങി വാ. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം എവിടെയുണ്ട്? ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട്. മടങ്ങി വരുവാൻ മനസ്സുണ്ടോ? ഉപേക്ഷിക്കണം ഉപേക്ഷിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് മനസ്സുണ്ടെങ്കിൽ വിടുവിക്കുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾ കഷ്ടം അനുഭവിച്ച സംവത്സരങ്ങൾക്കും നിങ്ങൾ അനുഭവിച്ച ക്ലേശങ്ങൾക്ക് തക്കവണ്ണം ദൈവം നിങ്ങൾക്ക് ആമേൻ ആമേൻ നിങ്ങളെ സന്തോഷിപ്പിക്കും. ആമേൻ. സ്തോത്രം.